എല്ലാവർക്കും it's me ദീപികയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ, പഫ് കൈയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പഫ് കൈ അടിക്കുന്നത്. അങ്ങനെ ഇതാ ഇതാണ് ലാസ്റ്റത്തെ ലുക്ക്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ മൂന്ന് മീറ്റർ തുണിയാണ് കേട്ടോ എടുത്തത്, മാക്സി തുണിയാണ്. അപ്പോൾ പഫ് കൈക്ക് കൈ എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എങ്ങനെയോ ഒപ്പിച്ച് ഞാൻ. അങ്ങനെ നമ്മൾ അളവൊക്കെ എടുക്കുകയാണ്. അപ്പം രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചാണ് കഴുത്തളവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഷോൾഡർ മൂന്നര ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ മുൻവശം പ്ലീറ്റഡ് ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് മുൻവശം. ബാക്ക് വശം അതുപോലെ തന്നെയാണ് കേട്ടോ, സാധാരണ പോലെ തന്നെയാണ്, പ്ലീറ്റഡ് ഇല്ലാണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഴുത്തിൻ്റെ താഴ്ച എടുത്തിട്ടുള്ളത് ആറ് ഇഞ്ചാണ് കേട്ടോ. അങ്ങനെ നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് വശം ബാക്ക് വശത്തെടുത്തത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. താഴ്ച എടുത്തിട്ടുള്ളത് അഞ്ച് ഇഞ്ചാണ്. അതുപോലെ തന്നെ ഷേപ്പും കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പഫ് കൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ പഫ് കൈ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിച്ചു കൊടുക്കുന്ന പഫ് കൈയുടെ പിന്നെ ചുരുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചുരുക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കൈയുടെയും ചുരുക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ വീഡിയോ ഇത് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കഴുത്തിന് നമ്മൾ ക്യാൻവാസ് വെച്ച് മുറിച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഴുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് വശത്തെ കഴുത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതിച്ചടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ മുൻവശവും കൂടി വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ സൈഡിലത്തെ കഷ്ണമൊന്നും കാണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതും കൂടി വെച്ചിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് വശത്തത് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മുന്നിലത്തെ പീസ് ചുരുക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പ്ലീറ്റഡ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്ക് വശവും കൂടി യോജിപ്പിച്ചു. പിന്നെ കൈയാണ് കേട്ടോ, കൈ നമ്മളിതാ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം കൂടി അടിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലീറ്റഡ് കുർത്തി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ബായ്.